അസ്സലാമു അലൈക്കും. ഇന്നിപ്പം ഫുള്ള് ചക്കയാണ് കേട്ടോ. നോമ്പാകുമ്പോഴത്തേന് നനച്ചുളിപ്പണിനെക്കാട്ടിലും വലിയൊരു ഒരു പണിയാണ് കേട്ടോ ഇത്. നനച്ചുളിപ്പണിനേക്കാളും നമുക്ക് ചെയ്ത് തീർക്കേണ്ട ഒരു പണിയാണ്. കുറേ ചക്ക പഴുത്തതും പച്ചയും പിന്നെ ഇടിച്ചക്ക തോരൻ വെക്കാനും ഒക്കെ ഒക്കെ നോമ്പിന് മുന്നേ ചെയ്ത് തീർക്കേണ്ട ഒരു പണികളാട്ടോ. നോമ്പായാൽ പിന്നെ ചക്ക ചക്കമലേക്ക് നമ്മൾ നോക്കുകയില്ലല്ലോ, നോക്കാനും കഴിയില്ല, ചക്ക കഴിക്കാനും കഴിയില്ല. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ തീരെ കഴിക്കാൻ കഴിയില്ല. പിന്നെ പകൽ നോമ്പുമാണല്ലോ. അപ്പോൾ പിന്നെ നനച്ചുളിപ്പണിനേക്കാളും വലിയൊരു പണി നമ്മൾ നോമ്പിൻ്റെ മുന്നേ നമ്മൾ നനച്ചുളിപ്പണീൻ്റെ മുന്നേ നമ്മൾ ചെയ്ത് തീർക്കുക കേട്ടോ. എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ? ചക്ക ഫുള്ള് നോമ്പിന് മുന്നേ വേഗം വെക്കലും ഇനി പഴുത്തതായാലും വേഗം കഴിക്കലും ഒക്കെ വേഗം കഴിക്കുമല്ലോ. ഇത് പുളി വെച്ച ചക്ക കേട്ടോ. പുളി വെച്ച ചക്ക എന്ന് നിങ്ങൾ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമോ എന്ന് എനിക്കറിയില്ല. അതായത് നല്ലോണം പഴുക്കാതെ നമ്മളിത് മൂത്ത ചക്ക മുറിച്ച് വെച്ചിട്ട് പിറ്റേന്ന് തന്നെ നമ്മൾ ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു വല്ലാത്ത ടേസ്റ്റ് കേട്ടോ. പഴുത്ത ചക്കനേക്കാളും ടേസ്റ്റാണേ അത്. അങ്ങനെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കേണ്ടി. അതാണ് പുളി വെച്ച ചക്ക എന്ന് പറയും. പുളി വെച്ച ചക്ക എന്ന് പറഞ്ഞ് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് നല്ല നല്ലൊരു ടേസ്റ്റാണ്. ഒരു ഇളം മധുരവും പിന്നെ പിന്നെ ആണെങ്കിൽ അത് കുറച്ച് ഉറപ്പും ഉണ്ടാവും. നമുക്കിങ്ങനെ ഇങ്ങനെ കറുമുറു ചൊല്ലി അങ്ങ് അങ്ങനെ കഴിക്കാം കേട്ടോ. ഇടിച്ചക്ക ഉണ്ട് കുറേ. ഇടിച്ചക്ക ഇന്നിപ്പോൾ ഇടിച്ചക്ക അരിയുന്ന വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഇങ്ങനെയാണ് ചെയ്യൽ. ഒരു ഇടിച്ചക്ക എടുത്തിട്ട് എടുത്താൽ നമുക്കിതൊരു അഞ്ച് പ്രാവശ്യമൊക്കെ വെക്കാനുണ്ടാവും. അതായത് ഇങ്ങനെ തോലൊക്കെ ചെത്തി അരിഞ്ഞിട്ട് ഞങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. എന്നിട്ട് ഒരു അഞ്ച് പ്രാവശ്യമൊക്കെ ആക്കിയിട്ട് എടുക്കും. അതായത് ഒരു രണ്ടാഴ്ചയൊക്കെ വെച്ചേക്കും. എന്നിട്ട് അതിൻ്റെ ഇടമേൽ അടുപ്പിച്ച് വെക്കാതെ, അടുപ്പിച്ചിട്ടുള്ള ദിവസങ്ങളിൽ വെക്കാതെ ഇടയ്ക്കൊക്കെ എടുത്ത് വെക്കും. അപ്പോൾ അതിങ്ങനെ തോല് ചെത്തിയിട്ട് ഇത് ഇത് കുറേ ഉണ്ടാവും കേട്ടോ. ഇത് തന്നെ കുറേ ഉണ്ടാവും. ഇങ്ങനെ ആദ്യമൊക്കെ ഒന്ന് തോലൊക്കെ ചെത്തിയെടുക്കും. എന്നിട്ട് ഇതിൻ്റെ വിളഞ്ഞൊക്കെ ഒന്ന് മെഴുക്ക് പുരട്ടി പോക്കി ഇങ്ങനെ തന്നെ നമ്മളിങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ട് വെക്കുക ചെയ്യുക. അല്ലാണ്ട് വലിയ കഷ്ണമാക്കി വേവിക്കുക അങ്ങനൊന്നും ചെയ്യില്ല. ഇങ്ങനെ തന്നെ കൊത്തി കൊത്തി അരിഞ്ഞെടുക്കുക കേട്ടോ ചെയ്യുക. ഇതിങ്ങനെ കൊടുവാൾ വെച്ചിട്ട് ഇങ്ങനെ ചെത്തിയെടുക്കുമ്പോൾ പെട്ടെന്ന് നമ്മളെ കൈ കടയൂല കേട്ടോ. ഇങ്ങനെ ഒരു മുട്ടിമേലോ അങ്ങനെ എന്തോ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. നല്ല മൂർച്ചയുള്ള കൊടുവാളാണെന്ന് വിചാരിച്ചാൽ വേഗം പോയി കിട്ടും.
എല്ലാവരും ഇപ്പോൾ ചക്ക പഴുത്തതൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവൂലേ. വെളിച്ചെണ്ണ നല്ലോണം കയ്യിലും ചക്കൻ്റെ മുകളിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വിളഞ്ഞ് ഇങ്ങനെ വരും. ഞങ്ങൾക്കിപ്പോൾ ഇതാ ഇന്നാണ് ആദ്യമായിട്ട് പഴുത്ത ചക്ക ഞങ്ങൾ കഴിക്കുന്നത് കേട്ടോ. പഴുത്തതെന്ന് വിചാരിച്ചാൽ പുളി വെച്ച ചക്ക. നന്നായിട്ട് പഴുക്കാനും കുട്ടികൾ സമ്മതിച്ചതുമില്ല. ചക്ക കിട്ടാതെ കിട്ടുമ്പോൾ ഒരു വല്ലാത്തൊരിതാണല്ലോ. എല്ലാവർക്കും കിട്ടാത്ത പോലെ എല്ലാവരും വേഗം രണ്ട് ചക്ക ഇങ്ങനെ മുറിച്ച് വെച്ച് രണ്ട് ചക്ക രണ്ട് ദിവസം കൊണ്ട് നമ്മളെല്ലാവരും കൂടി കഴിച്ചിട്ടോ. പുളി വെച്ചപ്പം തന്നെ കഴിച്ച്. പുളി വെച്ചിട്ട് കഴിക്കാനാണ് കുട്ടികൾക്ക് ഇഷ്ടവും, എല്ലാവർക്കും ഇഷ്ടം അങ്ങനെയാണ്. പക്ഷെ പഴുക്കാനോട് സമ്മതിച്ചില്ല. ഇതിങ്ങനെ ഇങ്ങനെ കൊത്തണം കേട്ടോ, നന്നായിട്ട് ഇങ്ങനെ കൊത്തണം. ഇതിങ്ങനെ ഒരു മുട്ടിൻ്റെ മേലൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ കട്ടിംഗ് ബോർഡിൻ്റെ മേലെ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് കൊത്തിയാൽ, ഇങ്ങനെ കൊത്തിയെടുത്തിട്ട് അരിയുമ്പോൾ പെട്ടെന്ന് നൈസായി കിട്ടും. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടാവില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബാറാക്കിയിട്ടൊക്കെ അങ്ങനെ കൊത്തിയാൽ മതി. താഴേക്കും ഇങ്ങനെ വിലങ്ങനെ വെച്ചിട്ടൊക്കെ നന്നായിട്ട് ഇങ്ങനെ കൊത്തി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ അരിയട്ടോ. കൊത്തൽ പോരായ്മ ഉണ്ടെങ്കിൽ നമ്മൾ അരിയുമ്പോൾ വലിയ കഷ്ണങ്ങളായിട്ട് വരും കേട്ടോ. നല്ലോണം കൊത്തിയാൽ പെട്ടെന്ന് നൈസായി കിട്ടും നമുക്ക്. മൂർച്ചയുള്ള കത്തി വേണം, നല്ല മൂർച്ചയുള്ള കത്തി വേണം. എന്നാൽ നല്ല സുഖമായിട്ട് പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. ഇതിൻ്റെ ഈ മേൾഭാഗവും പിന്നെ ഉള്ളിലത്തെ ഊനിൻ്റെ ഭാഗവും എത്തുമ്പോൾ ഇങ്ങനെ കൊത്തിയാൽ മതി കേട്ടോ. നമ്മൾ നടുഭാഗം, അതായത് ചെവിണിൻ്റെ ഭാഗം എത്തുമ്പോൾ, ചെവിണി ചുള ഉള്ള ആ ഭാഗം എത്തുമ്പോൾ നമുക്കിങ്ങനെ കൊത്തേണ്ട ആവശ്യം വരില്ല കേട്ടോ. അവിടെ വേഗം വേഗം നമുക്ക് ചെത്തിയെടുക്കാം, പെട്ടെന്ന് പരിപാടി കഴിയും. ഇങ്ങനെ മേളിലുള്ള ഇതൊക്കെ ഇങ്ങനെ മടലായിട്ട് വരുന്ന സംഭവമാണല്ലോ. അപ്പോൾ ഇവിടെ മാത്രം, ഇവിടെയും ആ ഊനിൻ്റെ അവിടെയും കൊത്തിയെടുത്താൽ മതി. ബാക്കിയൊക്കെ നമ്മൾക്ക് കൊത്താണ്ട് തന്നെ ഇങ്ങനെ ചെത്തിട്ടാൽ മതി കേട്ടോ. നല്ല നൈസായിട്ട് വരും. അവിടെ തീരെ കൊത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ അങ്ങനെ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. ഞാനത് തലേന്ന് അരിഞ്ഞ് വെക്കുക ചെയ്യുക. എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും, പിറ്റേന്നും വെക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് വെക്കും.
ഉമ്മച്ചിന്റെ നേരെ പോയ.
നമ്മൾ അരി അരിയുന്നതിനനുസരിച്ച് ഇങ്ങനെ കറുപ്പ് കളറ് വരും കേട്ടോ ചക്കക്ക്. അരിയുമ്പോൾ അവിടെ ഇങ്ങനെ വൈറ്റ് കളറിലും വരും, ബാക്കി ഭാഗം ഇങ്ങനെ ഡാർക്കായിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങും കേട്ടോ. പെട്ടെന്ന് ഒരു കറ പോലെ ഇങ്ങനെ വരും. ഇതാണ്ടില്ലേ, അരിഞ്ഞ അരിയുന്നതിനനുസരിച്ച് ആ കളർ ഇങ്ങനെ വരും.
കട്ടിപ്പടിക്ക്.
ഇങ്ങനെ വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മളിത് ഫുള്ളായിട്ട് മുറിച്ചിട്ട് നമ്മൾ കുക്കറിലിട്ടിട്ട് മിക്സിയിലൊക്കെ അടിച്ച് വെക്കുമ്പോൾ അതൊരു ടേസ്റ്റ് കുറവുണ്ട്. പക്ഷെ ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും കഴിക്കുന്നുണ്ട്. ചോറിനേക്കാളും കൂടുതൽ ഉപ്പേരിയാക്കിയിട്ട് കഴിക്കുക ചെയ്യുക ഞങ്ങളിവിടെ.
മുണ്ട്
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കുറച്ച് ടൈം, എവിടെ ഒരു അര മണിക്കൂറൊന്നും വേണ്ട അപ്പോൾ ഇതിപ്പോൾ ചെയ്യാൻ. അപ്പോൾ നമ്മൾ തലേന്ന് രാത്രിയൊക്കെ ചെയ്തെടുത്താൽ ചെയ്ത് വെച്ചാൽ നമുക്കിത് കുറേ ദിവസം ഉപയോഗിക്കുകയും ചെയ്യാം.
കിടക്കുമ്പോ
ഉച്ചക്കത്തേക്കുള്ള പരിപാടി ഉച്ചക്ക് തന്നെ ചെയ്യാണ്ടിരുന്നാൽ മതി.
നല്ല സുഖം,
ഇങ്ങനെ തലേന്ന് പണി കഴിച്ച് വെച്ചാൽ നമുക്ക് പിറ്റേന്ന് ഉച്ചക്കത്തേക്ക് നമുക്ക് വെക്കാം.
വെള്ളമൊക്കെ നല്ല സുഖം കിടക്കും.
അത്ര പണിയൊന്നുമില്ല. നമ്മൾ വെറുതെ ഇരിക്കുന്ന ടൈമിൽ നമ്മൾ ഇത് ചെയ്ത് വെച്ചാൽ നമുക്ക് കുറേ ദിവസം കൂട്ടും ചെയ്യുമല്ലോ.
എന്ത് കട്ടിക്കണ്ട ഈ ഫാത്തിമ? എന്താണ് കാട്ടുറെഡി?
അരിഞ്ഞിട്ട് ഇതാ ഒരുപാടുണ്ട് കേട്ടോ. ഇത് അരിഞ്ഞിട്ട് ഇനി ഇത് ഞാൻ കവറിലോ അല്ലെങ്കിൽ ബോക്സിലോ ഒക്കെ ആക്കിയിട്ട് സൂക്ഷിക്കുകയാട്ടോ ചെയ്യുക. ഇത് വെജിറ്റബിൾ ബോക്സിലാണ് സൂക്ഷിക്കുക. ഓവർ തണുപ്പുള്ളിടത്ത് വെക്കലില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.
ഒരു വശമാണതാണ്. ഇത് ഒന്ന് കട്ട് ചെയ്തെടുത്ത് കുക്കറിട്ട് വേവിക്കുവേ. എന്നിട്ട് കട്ട് ചെയ്ത് മിക്സിയിലിട്ട് കൊടുത്ത് എന്നിട്ട് രാവിലെ തിന്ന് തിന്നാൻ വേണം. രാവിലെ തിന്ന് അത് കൂട്ടി തിന്നണം.